ഇളമരം കരീമിന് മറുപടിയുമായി കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. ഏതെങ്കിലും ഈർക്കിൽ സംഘടനയല്ല ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ആണ് സമരം നടത്തുന്നതെന്ന് സമരസമിതി. ആരുടെയും സിംഹാസനം മറിച്ചിടാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും അർഹതപ്പെട്ട ആനുകൂല്യം മാത്രമാണ് ചോദിച്ചതെന്നും സമരസമിതി വ്യക്തമാക്കി.
ഒറ്റയ്ക്ക് എന്ത് നേടാനാണ് ഇവിടെ? ഇരുപത്തി ഏഴായിരത്തോളം ആശാ വർക്കർമാരിൽ ഏതാനും പേരാണ് ഈ സമരത്തിൽ വന്നിട്ടുള്ളത്. അവരെല്ലാം അവരുടെ സംഘടനാ പ്രവർത്തകരൊന്നുമല്ല. ഇതും ഏതോ ഒരു ഈർക്കിൾ സംഘടന. അവർക്ക് ഒറ്റയ്ക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നുമല്ല ഇത് സംഭവിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടാവാം. പിന്നെ നല്ല മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ അവർക്കൊരു ഹരമായി.
ദേശാഭിമാനിയിലെ ലേഖനത്തിന് പിന്നാലെ അധിക്ഷേപം തുടർന്നതോടെയാണ് ഇളമരം കരീമിന് മറുപടിയുമായി ആശാ വർക്കേഴ്സ് അസോസിയേഷനും രംഗത്തെത്തിയത്. ആരുടെയും സിംഹാസനം ഇളക്കാനുള്ള സമരമല്ലെന്നും അർഹതപ്പെട്ട ആനുകൂല്യം നേടിയെടുക്കുവാനുള്ള അതിജീവന സമരമാണ് തങ്ങളുടേതെന്നും ആശാ വർക്കേഴ്സ് അസോസിയേഷൻ പ്രതികരിച്ചു.
അങ്ങനെ ഈർക്കിൽ സംഘടനകളാണ്. നമ്മുടെ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയാണ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ആരോടും എതിർപ്പുമില്ല, ശത്രുതയില്ല. ആരെ മറിച്ചിടണം അങ്ങനെയുള്ള ഒരു തീരുമാനത്തിലോ അല്ലെ അങ്ങനെയുള്ള ഒരു അടിസ്ഥാനത്തിലല്ല ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ റൈറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്.
സമരക്കാർക്ക് പിന്തുണയർപ്പിച്ച് ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോണും സമരപ്പന്തൽ സന്ദർശിച്ചു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ നിറമില്ലാതെ ആശാ വർക്കർമാർ നടത്തിവരുന്ന സമരം പെമ്പിളൈ ഒരുമയുടെ സമരത്തിന് സമാനമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
കഴിഞ്ഞ ദിവസം ഇളമരം കരീം, സഖാവ് ഇളമരം കരീമിന്റെ ഒരു പ്രസ്താവന കണ്ടു, പെമ്പിള ഒരുമൈ സമരം പോലെയാണ് എന്ന് പറഞ്ഞു. ഞാൻ അഞ്ചു വർഷം തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ എന്റെ ആ അഞ്ചു വർഷക്കാലത്തെ ഏറ്റവും വലിയ വെല്ലുവിളി ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരുന്നു പെമ്പിള ഒരുമൈ സമരം. സഖാവ് എളമരം അത് മറന്നുകൂടായിരുന്നു.
സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിരവധി സംഘടനകൾ ദിനവും സമരപ്പന്തലിലെത്തുന്നുണ്ട്. സമരം ഇരുപതാം ദിവസത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രതിരോധം തീർക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. നിയമസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചുകൊണ്ട് സമരം കൂടുതൽ ശക്തമാക്കുമെന്നും സമരസമിതി അറിയിച്ചു. ജനം, തിരുവനന്തപുരം.